Manavalan ന്റെ മുടി വെട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമ്മയും ഉപ്പയും ഒരു പ്രസ് മീറ്റ് അങ്ങ് വിളിച്ചു. പ്രസ് മീറ്റ് വിളിച്ചപ്പോ അതിന്റെ കമന്റ് നിങ്ങളൊന്ന് കാണണം മുന്നു മക്കളെ. ഇങ്ങനെയുള്ള രക്ഷിതാക്കളാണെങ്കിൽ പിന്നെ മക്കൾ എങ്ങനെയാവാതിരിക്കും എന്നുള്ളതാണ്. ഒരു രണ്ട് പയ്യന്മാരെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചതിന്റെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ട് ജയിലിൽ പോകുന്നത്. അങ്ങനെ പുറത്തു നിന്ന് വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് ആരാണെന്നറിയോ? ഉപ്പയാണ് പോലും, ഉപ്പ. ഓക്കെ, കൊള്ളാം. ഉമ്മ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, ഒന്ന് കാണാം. കൃത്യമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കാണാൻ പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായത്, എന്തുണ്ടായി മോനെ? അപ്പോഴാണ് മോൻ പറയണത്, അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി.
ഉമ്മാന്റെ ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ, ആ തൊണ്ട ഇടർന്നത് കാണുമ്പോൾ നമുക്കും വിഷമമൊക്കെ ഉണ്ട് ഉമ്മ. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ മകൻ ചെയ്തത് ഒരു ചെറിയ പ്രശ്നമൊന്നുമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. റോഡ് സൈഡിൽ മദ്യപിക്കണത് ചോദ്യം ചെയ്ത പയ്യന്മാരെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അവൻ ചെയ്തിട്ടുള്ള തെറ്റ്. നിങ്ങൾക്കിപ്പോൾ സങ്കടം തോന്നുന്നത് മകന്റെ മുടി മുറിച്ചതും മീശയും താടിയൊക്കെ ട്രിം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടാണ് അല്ലേ? അന്നങ്ങനെ വണ്ടി ഇടിച്ച രണ്ട് പയ്യന്മാര് മരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്ത്, നിങ്ങളുടെ സ്ഥാനമല്ല, അതിനേക്കാൾ മുകളിലായിരിക്കും അവരുടെ സങ്കടം നിൽക്കുന്നത്. രണ്ടുമ്മമാർ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന Manavalan ജി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ആരുമില്ല. ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യൻ പോലും വാർത്തയുടെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നില്ല. നിങ്ങളിപ്പോ കരഞ്ഞ് വർത്താനം പറയുമ്പോഴും കമന്റ് എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള രക്ഷിതാക്കളാണെങ്കിൽ അവൻ എങ്ങനെയാവുമെന്ന് ചിന്തിക്കേണ്ടതായിട്ടില്ലല്ലോ എന്നുള്ളത്. ഓക്കെ, എന്തിനാണ് ഇവനെ മുടി വെട്ടുന്നത് എന്നൊന്ന് കേൾക്കണ്ടേ? ഈ ശബ്ദം ഒന്ന് കേട്ടോക്കാം.
പറയുമ്പോൾ അതിന്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത് 12 ഇവനൊപ്പമുള്ള തടവുകാർ 12 പേര് ഇവന്റെ സെല്ലിലുണ്ട്. ഇവനടക്കം 13 പേരാണ് ആ സെല്ലിലുള്ളത്. ഈ 12 പേരും ഇവനും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാറുള്ളത്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവൻ മുടി ഇങ്ങനെ വലിച്ചു വിടും. ഈ വലിച്ചു വിടുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ജയിൽ ജീവനക്കാർ അല്ല ജയിൽ ഈ തടവ് പുള്ളികളുടെ ആഹാരത്തിൽ ഇത് പറന്നു വീഴുന്നു. മുടി പറന്നു വീഴുന്നു. അപ്പൊ മുടി പറന്നു വീഴുന്നതുമായി ബന്ധപ്പെട്ട് ഇവന്റെ മുടിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ കളർ ചെയ്തിട്ടുള്ള മുടിയാണ് ഈ പാത്രത്തിൽ വീണത്. മാത്രമല്ല ഈ പിന്നെ ഇവൻ സെല്ലിൽ കിടക്കുന്ന ഇവൻ കിടക്കുന്ന സെല്ലിലാകെ മുടിയാണ്. അത് ബാക്കിയുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ മുടി ആ സെല്ലിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നതും ഒക്കെയുള്ള നീളമുള്ള മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം പാത്രത്തിൽ നിന്ന് ആഹാരത്തിൽ നിന്ന് കിട്ടിയ മുടി അവര് ഇതിന് തെളിവായി ജയിൽ അധികൃതരെ ഈ തടവ് പുള്ളികൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇതാണ് പിന്നെ ഇവന്റെ മുടി വെട്ടാനുള്ള കാരണം.
12 പേരുള്ള സെല്ലില് എല്ലാവരും അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്റെ മുടി അതിൽ വീണിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു എന്നുള്ളതാണ്. ഇത് പറയുന്ന കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോ തോന്നും അത് മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ളത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തില് മുടി എങ്ങാനും വീണ ഇല്ല, മുടി എടുത്ത് കളഞ്ഞ ഭക്ഷണം മാറ്റുന്ന ആളുകളുണ്ടോ? ജയിലിലെങ്ങാനും അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ അങ്ങനെ ആ ഒരു മുടി വീണ ഭക്ഷണം കഴിക്കുക എന്നല്ലാതെ വേറൊരു ഭക്ഷണം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. 12 പേരാണ് പരാതിപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ഉമ്മ ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യവും വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്, കേൾക്കാം.
ഇയാൾക്ക് ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുണ്ട്.
ഓ, അതുണ്ട്.
മയക്കുമരുന്ന് അഡിക്ഷന്റെ പ്രശ്നം മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് ഉണ്ട് എന്നാണ് ജില്ലാ ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുള്ള ഇയാൾ ജയിലിൽ പ്രവേശിച്ചത് മുതൽ അസഹിഷ്ണുത കാണിക്കുന്നു. മാനസികമായി നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, മാനസിക അസ്വാസ്ഥ്യം വെളിവാക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കുന്നു.
ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചല്ലോ. ഒന്നാമത്തെ കാര്യം ജയിലിൽ മുടി വെട്ടും എന്നുള്ള കാര്യമാണ്. അത് നിർബന്ധമുള്ള ഒരു കാര്യമല്ല, എന്നാൽ പോലും അവരത് ചെയ്തു. ഇതൊക്കെയാണ് കാര്യങ്ങളല്ലേ. ഉമ്മയുടെ കരഞ്ഞപ്പോ അല്ലെങ്കിൽ ഉമ്മയുടെ ശബ്ദം കേട്ടപ്പോ നമുക്കൊരു സങ്കടം തോന്നിയിട്ടുണ്ടാവും. പക്ഷെ രണ്ട് ഉമ്മമാരുടെ കരച്ചിൽ കേൾക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. പൊന്നുമകൻ ഇങ്ങനെ ഡ്രഗൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ് എന്ന രീതിയിൽ പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തു. ഭ്രാന്താശുപത്രിയിൽ എത്താനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്തു കൂട്ടിയ അല്ലെങ്കിൽ നിങ്ങൾ അവനെ വളർത്തി സപ്പോർട്ട് ചെയ്ത രീതിയിലുണ്ടായ പ്രശ്നം മാത്രമാണ്. ഇങ്ങനെ ഈ കോപ്രായിത്തരങ്ങൾ കാണിക്കുന്ന ആ കോപ്രായിത്തരങ്ങൾ ആർക്കും കാണിക്കാം, പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇമ്മാതിരി ഊളത്തരം കാണിക്കുമ്പോൾ ആർക്കും ദേഷ്യം വരും, എല്ലാവർക്കും ദേഷ്യം വരും. ഇതിൽ ഉമ്മാരുടെ സങ്കടം കണ്ടിട്ട് പോലും ആളുകൾക്ക് ചിരി വന്നു എന്നുള്ളതാണ്. ഇനി ഉപ്പ പറയുന്ന വാക്ക് കേൾക്കണ്ടേ? ഉപ്പ പറഞ്ഞ വാക്ക് കേൾക്കാം.
എൻ്റെ മകന്റെ റീൽസ് എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളോ അല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക. അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല.
ഈ വിഷയത്തിൽ എനിക്ക് തൊപ്പീന്റെ ഉപ്പയോട് ഭയങ്കര റെസ്പെക്ട് തോന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആഭാസത്തരം കാണിച്ച് നടന്നതുകൊണ്ട് റോപ്പിയുടെ ഉപ്പ അവനെ വീട്ടിൽ കയറ്റിയിട്ടില്ല. ദീനിയായിട്ടുള്ള ഒരു ഉപ്പ. ഇവിടെ ദാ ഇങ്ങനെ ഒരു മനുഷ്യൻ, Manavalan എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ ചെയ്ത് കൂട്ടിയ ആഭാസത്തരങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരു ഉപ്പ, നീ ജയിലിന്റെ മുന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് വേണം നിന്നെ എനിക്ക് അകത്തേക്ക് വിടാൻ, അതേപോലെ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്ന് പറയൂ എന്ന് പറയുന്നു. ഇത് ഇവരുടെ മക്കൾക്കും ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാനുള്ള വീഡിയോ ആണെന്നാണ് ആള് പറയുന്നത്. എന്നിരുന്നാലും മനോഭാവം നോക്കിയേ, അടിപൊളി. അപ്പോ ഒരു ക്രിമിനലിനെ വളർത്തുന്നത് അവരുടെ ഫാമിലി തന്നെ ആണെങ്കിൽ പിന്നെ വലിയ അപകടം. ഇവിടെ ഒരു തെറ്റ് നിങ്ങളുടെ മകൻ ചെയ്തിട്ടുണ്ട്, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഓക്കെ, തുടർന്ന് കേൾക്കാം.
രണ്ട് കോളേജ് വിദ്യാർത്ഥികളായ യുവാക്കളെ വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ്, വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് നിലവിൽ റിമാൻഡിൽ തൃശൂർ ജില്ലാ ജയിലിൽ Manavalan റിമാൻഡിൽ കഴിയുന്നത്.
അത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇതിനാണ് നിങ്ങളുടെ മകൻ ജയിലിൽ കിടക്കുന്നത് എന്നുള്ളത്. ഉപ്പയിലേക്ക് തന്നെ വരാം.
ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞ് റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവ ചിരിച്ചു. ആ ചിരിക്കണതൊക്കെ അതിലുണ്ടായിരുന്നു. ആ ഈ വീണ്ടും പറയും കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും എന്ന് ഈ പറയും. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് എടുത്തത്. എന്റെ ആ വീഡിയോ ഞാൻ ഒരാൾക്കും അയച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അയച്ചു കൊടുത്തു, എന്റെ മകൾക്ക് അയച്ചു കൊടുത്തു, എന്റെ ഭാര്യക്ക് അയച്ചു കൊടുത്തു ഞാൻ വരുമ്പോ തന്നെ.
ഞാൻ സന്തോഷത്തോടു കൂടി തിരിച്ചു വരും എന്ന് പറയുന്ന ആ വീഡിയോ കാണുന്ന ആ രണ്ട് പയ്യന്മാരുടെ രക്ഷിതാക്കളുടെ അവസ്ഥയും കൂടി നിങ്ങളൊന്ന് പറയണം കേട്ടോ. ആ രണ്ട് രക്ഷിതാക്കളും ചിന്തിക്കുന്നുണ്ടാവും, എന്റെ മക്കളെ അന്ന് ഇവൻ വണ്ടി ഇടിച്ച് കയറ്റിയിരുന്നെങ്കിൽ ഇതേ ഉപ്പ ഇതേ ഉമ്മ ഇതേ രീതിയിൽ തന്നെയല്ലേ പെരുമാറുക എന്നുള്ളത്. ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഭാഗ്യം കൊണ്ടല്ലേ അവർക്കൊന്നും സംഭവിക്കാതിരിക്കുന്നത്. സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഇതേ രീതിയിൽ തന്നെയല്ലേ പറയാ. ഒരാൾ തെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും തെറ്റ് ചെയ്യുന്നതും ഒരുപോലെ തന്നെയാണ്, രണ്ടും ഒരുപോലെയാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ് ഇതിൽ കാണേണ്ടത്. ജയിലിന്റെ പുറത്തു നിന്ന് എടുക്കുന്ന വീഡിയോ ഒരു പക്ഷെ പല ആളുകളും അങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്, മാസ് കാണിക്കാനൊക്കെ ആയിട്ട് കുറെ ആളുകൾ അങ്ങനെ ചെയ്തിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ എൻ്റെ ഉപ്പ നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, നിങ്ങളൊരാളും ഒരു ജനത പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. കാരണം അവൻ ചെയ്തതൊരു വലിയ ക്രൈമാണ്, അതാദ്യം മനസ്സിലാക്കണം.
ഞാൻ എന്റെ മൊബൈലിൽ നിന്ന് ഒരാൾക്കും ഇത് അയച്ചു കൊടുത്തിട്ടില്ല, ഞാൻ പുറത്തു വിട്ടിട്ടില്ല. അതേസമയം തന്നെ ഞാൻ വീഡിയോയിൽ എടുക്കുന്നത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത്. അല്ല, ഏതോ ഒരാൾ അവിടെ നിന്ന് എടുത്തു, ബാക്കിൽ നിന്ന്
ബാക്കിൽ
അങ്ങനെ ബാക്കിൽ നിന്നും ഏതോ ഒരാൾ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങളുടെ മനോഭാവവും കൂടി ഞങ്ങൾക്ക് മനസ്സിലായി, അത്ര തന്നെ.
ആയിരിക്കാം. ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം. ഞാൻ എന്റെ മകൾക്ക് തൃശ്ശൂരിൽ നിന്ന് അവിടെ പോയി തിരിച്ചു വരുമ്പോ ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഇട്ടു. എന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ, എന്റെ ഭാര്യ, മകള്, മകനൊക്കെ ഉള്ള ഗ്രൂപ്പ് ഉണ്ട്. 6 ആളായുള്ളൂ ഫാമിലി ഗ്രൂപ്പ്. എന്റെ ഗ്രൂപ്പിലിട്ടിട്ട് പറഞ്ഞ് ഇക്കാക്കൊരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്, ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. കണ്ടില്ല ജയിലിൽ പോകുമ്പോഴും ആള് വളരെ ഇതായിട്ട്.
ഓക്കെ, ഈ വാക്കുകളാണ് ആ രണ്ട് കുട്ടികളുടെ ഫാമിലി കാണേണ്ടത് കേട്ടോ. മനസ്സിലാക്കണം. പണം കുമിഞ്ഞു കൂടുമ്പോ തിന്നുന്നത് എല്ലിന്റെ ഇടയിൽ കുത്തുമ്പോ ഇമ്മാതിരി മക്കളെ കിട്ടും. ആ മക്കളെ നേർവഴിക്ക് നയിക്കേണ്ട രക്ഷിതാക്കൾ തന്നെ വീണ്ടും അതേ രീതിയിൽ തളിച്ച് തളിച്ച് വിടുമ്പോ അവൻ ആളുകളെ കുത്തി കുത്തി അങ്ങ് തള്ളിയിട്ട് മുന്നോട്ട് തന്നെ പോകും. അവസാനം ഇരുട്ടറയിൽ തന്നെ പോയി വീഴും. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇനി ഉപ്പയെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ.
കഴിഞ്ഞ ഏപ്രിൽ 19-ന് കേരളവർമ്മ കോളേജിന്റെ സമീപത്ത് പരസ്യമായി മദ്യപിക്കുന്നത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികളെ പിന്തുടർന്ന് കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്.
ഓക്കെ, പരസ്യമായി മദ്യപിച്ചത് ചോദ്യം ചെയ്ത കുട്ടികളെ, ഇവിടെ നിങ്ങളുടെ മകൻ ചെയ്യുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കല്ല ചെയ്തിട്ടുള്ളത്, തെമ്മാടിത്തരം ചെയ്തിട്ടാണുള്ളത്, തെമ്മാടിത്തരം. എന്നിട്ട് ന്യായീകരിക്കുന്നത് എന്തൊക്കെയാ? കേവലം മുടി വെട്ടിയതിനാണ് നിങ്ങൾക്ക് പ്രശ്നം. രണ്ട് ജീവൻ എടുക്കാൻ മുതിർന്ന അവന്റെ ആ ഒരു ചെയ്തിയെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? സപ്പോർട്ട് ചെയ്യുന്നു. കൊള്ളാം, നല്ല അടിപൊളി ഫാമിലി, കൊള്ളാം.
വേറെ ഒരു ഗ്രൂപ്പിലും ഇട്ടിട്ടില്ല.
ഒന്നിലും ഇട്ടിട്ടില്ല, മറ്റേ ഒരു ഇതിലും ഇട്ടിട്ടില്ല. മറ്റേ ഒരു മിനിറ്റ് സാറേ, ഒരു ഗ്രൂപ്പിലും ഞങ്ങൾ ഇട്ടിട്ടില്ല ഒന്ന്. എന്നിട്ട് ഞാൻ ഇത് ഇട്ട് നോക്കുമ്പോ അവിടുന്ന് 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോ തന്നെ ഇട്ട് അല്ല, ഞാൻ അതിൽ വോയിസ് ഉണ്ട്, എന്റെ ഇതിൽ എന്റെ വോയിസ് ഉണ്ട്.
അല്ല, ഇട്ടപ്പോ തന്നെ പറഞ്ഞു ഇത് വേറൊരാൾക്കും പാസ് ചെയ്യരുതിട്ടാന്ന്.
ഇതാരും ഒരാൾക്കും ഫോർവേഡ് ചെയ്യരുത് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ ഭാര്യക്കും മകൾക്കും എന്റെ വീട്ടുകാർക്കും ഇട്ട് കൊടുത്തത്. അവിടുന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്റെ മകള് വിളിച്ചു. മകള് ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. ഉപ്പ ഉപ്പ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ദേ എല്ലാ മാധ്യമത്തിലും വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏയ് എങ്ങനെയാണത് നോക്കുമ്പോ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ അതിലുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത്, ഞാനാണ് വീഡിയോ എടുക്കുന്നത്, എന്റെ വോയിസ് അതിലുണ്ട്.
വീഡിയോ എടുക്കുന്നത് ഇക്കയാണ്.
ഉണ്ട്, നിങ്ങളുടെ വോയിസ് അതിലുണ്ട്. പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വാ, നമുക്ക് ഇനിയും ഇങ്ങനെ ഓരോ കോപ്രായത്തരങ്ങൾ കാണിക്കാം എന്ന് തന്നെയല്ലേ നിങ്ങൾ അവിടെ പറയാതെ പറഞ്ഞിട്ടുള്ളത്. പുറത്തു വന്ന മകന് വീണ്ടും എനർജിയാണ്, ഉപ്പയാണ് വിളിക്കുന്നത്, വാ മോനെ, ഇനി ഏതെങ്കിലും സ്കൂളിന്റെ സൈഡിൽ എവിടെയെങ്കിലും പോയി മദ്യപിക്കും മോനെ, എന്നിട്ട് അത് ചോദ്യം ചെയ്യുന്ന ആളുകളെ ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കും മോനെ എന്ന് തന്നെയാണ് നിങ്ങൾ പറയാതെ പറയുന്നത്. എന്റെ പൊന്നു കാക്ക, എന്റെ പൊന്നുമ്മച്ചി, രണ്ടാളുകളുടെ ജീവൻ എടുക്കാൻ പോയ ആളാണ്. ഇങ്ങനെയുള്ള മക്കളെ വളർത്തുമ്പോൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയുകയും തിരുത്തി തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട നിങ്ങൾ അത് വളരെ വളരെ മോശമായി പോയി. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ വിഷയം നിങ്ങൾ എല്ലാവരും കേട്ടതും കണ്ടതുമാണ്. നിങ്ങളുടെ മക്കളെ നേർവഴിക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇങ്ങനെ വഴി പിഴച്ച് പോവുക തന്നെ ചെയ്യും, ജയിലിനകത്ത് എത്തുക തന്നെ ചെയ്യും. ഒരു നല്ല കാര്യം ചെയ്ത ഒരാൾ ജയിലിൽ കിടക്കുന്നത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു തെമ്മാടിത്തരം ചെയ്തുകൊണ്ട്, വെറും ചെറിയ തെറ്റൊന്നല്ല, രണ്ടാളുടെ ലൈഫ് എടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അവന്റെ പേരിന്റെ മുന്നിൽ എന്താ? മുഹമ്മദ്. കൊള്ളാം, അടിപൊളി. കൂടുതലൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും sandeep edappal signing off.